സർക്കാർ മുന്നോട്ട് പോകുന്ന ആക്സസിബിലിറ്റി അതുപോലെ തന്നെ ഹോസ്പിറ്റാലിറ്റി എന്നുള്ള തടസ്സങ്ങൾ നീക്കാനുള്ള ഇടപെടലുകളിൽ ഏറെ സാധ്യത വർദ്ധിപ്പിക്കുന്ന പ്രതീക്ഷ നൽകുന്ന ചില സ്ഥലങ്ങൾ ഇനിയും ഏറെ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് നമ്മുടെ എല്ലാവരും ഒരുമിച്ച് നിന്നാണ് മുന്നോട്ട് പോകേണ്ടത് ഇവിടുത്തെ ബഹുമാനപ്പെട്ട എം പി എം എൽ എ മറ്റ് ജനപ്രതിനിധികൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാവരും ചേർന്നുകൊണ്ട് ഉത്തരമലബാറിന്റെ ടൂറിസത്തിന്റെ വികസന സാധ്യതയ്ക്ക് വേണ്ടി ഇതുവരെ പോയതുപോലെ ഒരു ടീമായി തന്നെ മുന്നോട്ട് പോകാമെന്നുള്ള ചൂണ്ടിക്കാട്ടാൻ ഞാൻ ആഗ്രഹിക്കുക ബിആർഡി സിയുടെ പ്രവർത്തനത്തെ കുറിച്ച് ചൂണ്ടിക്കാട്ടാതെ ഇത്തരം ഒരു പരിപാടിയിൽ എന്റെ സംസാരം അവസാനിപ്പിക്കുന്നത് ശരിയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത് ബിആർഡി സി കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇത്തരം പ്രവർത്തനങ്ങളെ വിജയകരമായി പൂർത്തീകരിക്കുന്നതിന് വലിയ നിലയിലേക്കുള്ള ശ്രമം നടത്തി വരികയാണ് ഈ പദ്ധതി ഉൾപ്പെടെ നിരവധി തടസ്സങ്ങളുണ്ട് വിവിധ വകുപ്പുകൾ ഏകോപിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ട ചില വിഷയങ്ങൾ ഉണ്ടായിരുന്നു അതിനൊക്കെ തന്നെ സർക്കാർ എടുത്തിട്ടുള്ള ഏകോപനത്തിന്റെ ശ്രമത്തിന് ശക്തി പകരാ എല്ലാ പിന്തുണയുമായി സർക്കാരിന്റെ ഇത്തരം ഇടപെടലുകൾക്ക് വേഗത വർദ്ധിപ്പിക്കാൻ ടി ആർ ഡി സിയുടെ വലിയ ശ്രമം ഉണ്ടായിട്ടുണ്ട് ഇവിടെ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ ം വികസനം ലക്ഷ്യം വെച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലാണ് ബേക്കർ റിസോർട്ട് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ പ്രവർത്തനം ആരംഭിക്കുന്നത് തൊട്ടടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ അധികാരത്തിൽ വന്ന നായ മുഖ്യമന്ത്രിയായ സർക്കാരാണ് ഈ പദ്ധതി നടപ്പാക്കുന്നതിന് ആവശ്യമായ സ്ഥലം കണ്ടെത്തി ഇവിടെ ആദ്യത്തെ പഞ്ചനക്ഷത്ര ഹോട്ടൽ പ്രവർത്തനം ആരംഭിക്കുന്നത് രണ്ടായിരത്തി ആറിലാണ് ഇപ്പോ ആറ് നക്ഷത്ര ഹോട്ടലുകളും റിസോർട്ട് സൈറ്റുകളും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട് ഇതിനു പുറമെ കെ ടി ഡി സിയുടെ ബീച്ച് കോട്ടയിലും പ്രവർത്തനക്ഷമമാണ് കോവിഡ് മഹാമാരി നമ്മെ വല്ലാതെ ബാധിച്ചതാണെന്ന് ആ ഘട്ടത്തിൽ പൂർത്തിയിടപ്പെട്ട എല്ലാ യൂണിറ്റുകളും നിലവിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട് ഇവിടെ ഒരുങ്ങുന്ന നിർമ്മാണം പൂർത്തീകരിക്കുന്ന കാര്യത്തിൽ ഒരു ആക്ഷൻ പ്ലാൻ നടപ്പിലാക്കാൻ സർക്കാർ ഉദ്ദേശിക്കുന്നുണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിന് തുടക്കത്തിൽ അൻപതിനായിരത്തിൽ താഴെ മാത്രം സഞ്ചാരികളാണ് ബേക്കറിലേക്ക് വന്നിരുന്നത് ഇപ്പോൾ വർഷത്തിൽ അഞ്ച് ലക്ഷത്തിലധികം സഞ്ചാരികൾ ഇവിടെ എത്തിച്ചേരുന്നു ബേക്കൽ വിനോദസഞ്ചാര പദ്ധതിയുടെ ഭാഗമായി മുപ്പത്തിരണ്ട് ഏക്കർ ഭൂമിയാണ് ഏറ്റെടുത്തത് റിസോർട്ട് ഒരുക്കുന്നതിനായി പല സംരംഭകരും മുന്നോട്ട് വന്നിരുന്നു പല കാരണങ്ങളാൽ ചിലവ് മുടങ്ങി പോവുകയും ചെയ്തിരുന്നു അപ്പോ പദ്ധതികൾ മുടങ്ങുന്ന നില ഉണ്ടാവരുത് എന്നതാണ് രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന സർക്കാർ കാണിച്ചിരുന്ന നിർബന്ധം അത് ബാക്കലിന്റെ കാര്യത്തിൽ മാത്രമല്ല സംസ്ഥാനമൊട്ടാകെ മുടങ്ങിക്കിടന്ന പദ്ധതികളെ പുനർജീവിപ്പിച്ചുകൊണ്ട് മുന്നോട്ടു പോകാൻ ഈ സമീപനത്തിൻ്റെ ഭാഗമായി നമുക്ക് സാധിച്ചു